തൃശൂർ കോടന്നൂരിൽ യുവാവിനെ ഹോക്കി സ്റ്റിക്ക് കൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. വെങ്ങിണിശ്ശേരി ശിവപുരം കോളനിയിലെ മനുവിനെയാണ് മൂന്നംഗ സംഘം ക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം റോഡരികിൽ ഉപേക്ഷിച്ച് പ്രതികൾ കടന്നുകളഞ്ഞു. ഇവർക്കായി ചേർപ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ രാത്രി ശിവപുരം കോളനിയിലുണ്ടായ ഒരു കുടുംബ തർക്കത്തിൽ മനു ഇടപെട്ടതാണ് കൊലപാതകത്തിലേക്ക് വഴിവെച്ചതെന്നാണ് പോലീസ് പറയുന്നത്. മണികണ്ഠൻ, ആഷിഖ്, പ്രണവ് തുടങ്ങിയ മൂന്ന് പേർ സ്ഥലത്തെത്തുകയും ചെറിയ സംഘർഷം രൂപപ്പെടുകയും ചെയ്തിരുന്നു. തർക്കം പരിഹരിക്കാൻ മനു ഇടപെട്ടു. എന്നാൽ മനുവിനും സംഘർഷത്തിൽ ചെറുതായി പരിക്കേറ്റു. തുടർന്ന് ആശുപത്രിയിൽ പോയ മനു തിരികെ വരുന്ന വഴി കോടന്നൂരിലെ പെട്രോൾ പമ്പിന് സമീപത്ത് വച്ച് മൂന്നംഗ സംഘം ആക്രമിക്കുകയും തലയ്ക്കടിച്ചു കൊല്ലുകയുമായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.